ഹലോ ഗായ്സ്, ഇന്ന് ഞങ്ങളുടെ ഓണത്തിന് ഒരു സ്പെഷ്യൽ ഗസ്റ്റ് ഉണ്ട് ഗായ്സ്. മാവേലിയുടെ കൂടെ വന്ന ആരാന്ന് നോക്കി. ഈ തവണത്തെ ഓണത്തിന് മാവേലി മാത്രല്ല വന്നേക്കണേ, മാവേലിയുടെ ക്യൂനും വന്നിട്ടുണ്ട് ഗായ്സ്. ഒരു ഫംഗ്ഷനും വന്നിട്ടില്ല ക്യൂൺ, ഞങ്ങളുടെ ഫംഗ്ഷന് മാത്രം വന്നിട്ടുള്ളൂ. ക്യൂൺ ഭയങ്കര ക്യൂട്ടാണല്ലേ. ഇനി മാവേലി എന്താ പറയുന്നേന്ന് നമുക്ക് നോക്കാം. നമുക്ക്.
മഹാബലിയും നമ്മുടെ ഇവിടെ സന്നിധിയിൽ ഹാജരായിട്ടുണ്ട്. സോ അവർക്ക് രണ്ടുപേർക്കും നമ്മുടെ എല്ലാവരുടെയും ഹൃദയം നിറഞ്ഞ ആശംസകൾ. സ്വാഗതം. നമ്മുടെ എൻ കെ എം എ യിലേക്ക് അവരെ നമ്മൾ സ്വാഗതം ചെയ്യുന്നു. ഇനി മഹാബലി നമ്മളോട് രണ്ട് വാക്ക് സംസാരിക്കും.
എല്ലാവർക്കും നമ്മുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. എല്ലാവർക്കും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ആയുസിൻ്റെയും ആരോഗ്യത്തിൻ്റെയും ഒരു നല്ല വർഷം നേർന്നുകൊണ്ട് ഈ വർഷത്തെ ഓണപരിപാടികൾ ഇവിടെ തുടങ്ങുകയാണ്. മാവേലിക്ക് ഇപ്പോൾ അല്പം ധൃതിയുള്ളതുകൊണ്ട് പല പരിപാടികളും ഇപ്പോൾ യു കെയിൽ നടക്കുന്നതുകൊണ്ട് അപ്പം പലയിടത്തും എത്തിച്ചേരേണ്ടതുകൊണ്ട് അധികം നേരം മാവേലി ഇവിടെ ചെലവഴിക്കുന്നതല്ല. പിന്നെ സർപ്രൈസായിട്ട് പല പ്രാവശ്യം നമ്മുടെ പത്നി, നമ്മുടെ മഹാറാണി എന്നെ കൂടെ ഒന്ന് കാണിക്കാൻ കൊണ്ടുപോ കൊണ്ടുപോകുമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേന് ഈ പ്രാവശ്യം നമ്മൾ സ്വീകരിച്ചുകൊണ്ട് വന്നു. റാ- മഹാറാണിക്കും ഒരു എല്ലാവരും ഒരു പ്രോത്സാഹനം കൊടുക്കുക. അതുപോലെ ഈ നിൽക്കുന്ന അതുപോലെ ഈ നിൽക്കുന്ന എല്ലാ രാജാക്കന്മാരും അവരവരുടെ പത്നികളെ കൂടെ ചേർക്കുക, കൊണ്ടു നടക്കുക ഈ വർഷത്തിലെ എന്നും പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഐശ്വര്യത്തിന്റെ സമൃദ്ധമായ ഒരു ഓണം ആശംസിച്ചുകൊണ്ട് നമ്മളെ കൈമാറുന്നു.